മകന്റെ എല്ലാ വിജയവും കൺകുളിർക്കെ കണ്ടതിന് ശേഷമാണ് ശാന്തകുമാരി അമ്മ യാത്രയായത് എന്ന ആശ്വാസ വാക്കുകൾ മാത്രമേ ഇപ്പോൾ ആരാധകർക്ക് പറയുവാനുള്ളൂ. മോഹൻലാലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബഹുമതി കിട്ടിയ വർഷമായിരുന്നു 2025. കനത്ത തിരിച്ചടികൾ ഏറ്റ ഒരു വർഷമായിരുന്നു മോഹൻലാലിനെ സംബന്ധിച്ച് 2024. മലൈക്കോട്ടൈ വാലിബന്റെ പരാജയവും ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിന്റെ പരാജയവും വളരെയധികം വിമർശനങ്ങൾ നേടിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ശരാശരി വിജയത്തിനപ്പുറത്തേക്കൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ലാലിന് ഉണ്ടാവില്ലേ എന്ന് ആരാധകർ ചോദിക്കുമ്പോഴാണ് എമ്പുരാന്റെ വരവറിയിച്ച് പൃഥ്വിരാജ് എത്തിയത്. കോട്ടും സ്യൂട്ടും ഇട്ട് മാസ് ലുക്കിൽ എമ്പുരാൻ എത്തുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ആരാധകർക്ക്. രാഷ്ട്രീയമായ എതിർപ്പുകൾ പലതും ഉയർന്നതിനാൽ ചിത്രം പ്രതീക്ഷിച്ചതുപോലെ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആ കുറവുകളൊക്കെ പരിഹരിച്ച് എത്തിയ ചിത്രമായിരുന്നു തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ വീണ്ടും ഒരു ലാൽമയം. അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല ഈ ഒറ്റക്കൊമ്പനെ എന്ന് പലർക്കും ബോധ്യപ്പെട്ടു. കണ്ണപ്പയിലെയും ബബ്ബബ്ബയിലെയും അതിഥി വേഷം അത്രയ്ക്കങ്ങ് ആഘോഷിച്ചില്ല എങ്കിലും സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയും ഒരു വിൻറ്റേജ് മോഹൻലാലിനെ പ്രേക്ഷകർക്ക് നൽകി. അതിനേക്കാൾ ഒക്കെ വലുതായിരുന്നു ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി രാജ്യം മോഹൻലാലിനെ ആദരിച്ചത്. മകന്റെ ആ വലിയ നേട്ടവും കണ്ടതിന് ശേഷമാണ് ശാന്തകുമാരി അമ്മ ഇഹലോകം വെടിഞ്ഞത്. അമ്മയുടെ വിടവ് നികത്താൻ ലാലേട്ടന് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് മോഹൻലാൽ ആരാധകർ എല്ലാവരും. മോഹൻലാലിന്റെ അച്ഛൻ വളരെ വർഷങ്ങൾക്ക് മുൻപേ അന്തരിച്ചിരുന്നു. സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് മോഹൻലാലിന്റെ അമ്മയ്ക്ക് വയ്യാതെ വരുന്നത്. വളരെ വർഷങ്ങളായി ചികിത്സയിൽ ആണ് അമ്മ. കരോട്ടിഡ് ആർട്ടറിയിൽ ഉണ്ടായ ബ്ലോക്കാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഓർമ്മയ്ക്ക് കുറവൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ പഴയ കാര്യങ്ങൾ ഒക്കെ അമ്മ ഓർത്തെടുക്കുന്ന കാര്യം ഒക്കെ മോഹൻലാൽ പറഞ്ഞിട്ടും ഉണ്ട്. എനിക്കൊരു പനിയായാൽ അമ്മ അറിയും, എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായാൽ ഒക്കെയും അമ്മ അറിയും, തിരിച്ചും അങ്ങനെയാണ്. അമ്മയ്ക്ക് വയ്യെങ്കിൽ ഞാൻ അതറിയും. കാരണം നമ്മൾ ഒരുപാട് മാസങ്ങൾ അമ്മയുടെ ഉള്ളിൽ കിടന്നിട്ടാണല്ലോ പുറത്തേക്ക് വരുന്നത്. അതിന്റെ ഒരു ബന്ധം നമ്മൾക്കിടയിലുണ്ട്. നമ്മുടെ വികാരങ്ങൾ അറിയുന്നത് ശരിക്കും അമ്മയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കറിയാം. പഴയ കാര്യങ്ങളൊക്കെ കൂടുതൽ ഓർമ്മ ഉണ്ടായിരുന്നു. അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ ഒരു അമ്മമാർക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു മോഹൻലാൽ മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മോഹൻലാലിന്റെ കാര്യം നോക്കിയാൽ അടിച്ച അടിയിൽ ബോക്സ് ഓഫീസിന്റെ ആണിക്കല്ല് വരെ തെറിച്ച് മോഹൻലാലിന്റെ വിശ്വരൂപം വെളിവായ വർഷമായിരുന്നു 2025. നടനായും താരമായും ഗംഭീര തിരിച്ചുവരവ് നടത്തിയതിനൊപ്പം ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ തന്റെ ഷെൽഫിലെത്തിച്ചു. എന്നാൽ 2025 വെറും സാമ്പിളെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് മോഹൻലാലിന്റെ 2026-ലെ ലൈനപ്പ് വരുന്നത്. മോഹൻലാലിലെ താരത്തിനും നടനും ഒരുപോലെ അഴിഞ്ഞാടാൻ പാകത്തിലുള്ള ചിത്രങ്ങളാണ് ലൈനപ്പിൽ ഉള്ളത്. ഇന്ത്യൻ സിനിമാ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം 3 തന്നെയാണ് ഈ വർഷം മോഹൻലാലിന്റെ ആദ്യ റിലീസായി എത്തുവാൻ പോകുക. അടുത്തിടെ ഷൂട്ട് അവസാനിച്ച ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. മാർച്ച് 26-നൊക്കെ ചിത്രം തിയേറ്ററുകളിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് വരാനിരിക്കുന്നത് പാട്രിയറ്റാണ്. തുടക്കത്തിലും മോഹൻലാൽ ഉണ്ട്. തുടക്കവും സമ്മർ സീസണിൽ എത്തുമെന്നാണ് സൂചന. തരുൺ മൂർത്തി ചിത്രം L 365-ഉം വരാനുണ്ട്. പൃഥ്വിരാജ് ചിത്രം ഖലീഫയിൽ മോഹൻലാൽ ഗസ്റ്റ് റോളിൽ വരുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ജയിലർ 2-ലും മോഹൻലാലിന്റെ ഒരു കാമിയോ റോൾ ഉണ്ടാകും.